Hi, good evening. This is Shani from AL-SHA FM station. ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞ് 40 മിനിറ്റ് ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു സബ്സ്ക്രൈബർ നമുക്കൊരു പാട്ട് അയച്ചു തന്നിട്ടുണ്ട്. 1986-കളിലുള്ള ആ പാട്ട് അതേ സ്വരമാധുര്യത്തോടു കൂടെ നമുക്ക് ചൈതന്യ പാടി തന്നിരിക്കുകയാണ്. ഞാൻ മാത്രം കേട്ടാൽ മതിയോ? പോരാ, നമ്മുടെ ഈ ചാനലിലൂടെ ആ സബ്സ്ക്രൈബറിൻ്റെ കഴിവ്, ആ സ്വരമാധുര്യം എല്ലാവരും അറിയണം. പേര് ചൈതന്യ എന്നാണ്. എൻ്റെ ഒരു ഫ്രണ്ടാണ് ചൈതന്യ. വളരെയധികം ടാലൻ്റ് ഉള്ളൊരു കുട്ടിയാണ്, നന്നായി പാടാൻ കഴിവുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ചൈതന്യമായിട്ട് സംസാരിച്ച സമയത്ത് ചൈതന്യ എനിക്ക് അയച്ചു തന്ന പാട്ടാണ്. അത് ഞാൻ ആദ്യം വിചാരിച്ചു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം എന്ന് വിചാരിച്ചു. പിന്നെ അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതിൽ ഒരു മ്യൂസിക്കിൻ്റെ ആവശ്യമില്ല. ഹെഡ്സെറ്റ് എടുത്ത് നമ്മൾ ചെവിയിൽ വെച്ചിട്ട് ഒരു സൈലൻ്റ് ആയൊരു സ്ഥലത്ത് പോയിരുന്നിട്ട് ഈ പാട്ടൊന്ന് കേട്ട് നോക്കിക്കേ, വളരെ ഒരു ഫീലിംഗ് ആണ് ഈ പാട്ട്. അതും ചൈതന്യയുടെ വോയിസിൽ പാടിയേക്കണ കേൾക്കാൻ വളരെ രസമാണ്. ചൈതന്യ രഞ്ജിത്ത് നടവരമ്പത്താണ് പ്ലേസ്. ഇപ്പോൾ മാരേജ് കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ പ്ലേസ് ചാലക്കുടിയിൽ Nadavarambu സെറ്റിലാണ്. എല്ലാവിധ ആശംസകളും ചൈതന്യ രഞ്ജിത്തിന് നേരുന്നു. നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് പേർക്ക് കേൾക്കാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഈ പാട്ട് കേട്ടിട്ട് ഞങ്ങൾക്കും പാടാലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും പാടാനുള്ള അവസരങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിലുണ്ടായിരിക്കും. എന്തായാലും ഞാൻ അധികം നീട്ടി പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ആ പാട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം.
പൂമ്പുടവത്തുമ്പിലെ കസവേടുത്തു പൂക്കൈത കന്യകമാർ മുടിയിൽ വെച്ചു. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ. നീ എന്റെ വൈകി വന്നു പൂന്തിങ്കളെ, നീ എന്റെ വൈകി വന്നു പൂന്തിങ്കളെ. നീരാടുവാൻ നിളയിൽ നീരാടുവാൻ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ.